മലപ്പുറം എടക്കരയിൽ പശുക്കുട്ടി ഇടിച്ചു വീഴ്ത്തിയതിനെ തുടർന്ന് പരുക്കേറ്റ് ചികിത്സയിലായിരുന്ന വയോധിക മരിച്ചു. ഉപ്പട സ്വദേശി ചക്കിയാണ് മരിച്ചത്. രണ്ടാഴ്ച മുൻപാണ് പശുവിനെ കറക്കുന്നതിനിടെ പശുക്കുട്ടി ആക്രമിച്ചത്. ഷഹദ് റഹ്മാൻ മലപ്പുറത്ത് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഷഹദ്, എന്താണ് വിവരങ്ങൾ?
രണ്ടാഴ്ച മുൻപാണ് വേണു സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിലൊരു അപകടം നടക്കുന്നത്. ഈ വൃദ്ധമാതാവ് ഇത്തരത്തിൽ പശുക്കിടാവിനെ വേറൊരു പശുവിനെ കറക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഒരു പശുക്കിടാവ് വന്ന് കുത്തി താഴെ ഇടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഈ വൃദ്ധ കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായിട്ട്. ഏറ്റവും ഒടുവിൽ ഇന്ന് രാവിലെയോട് കൂടിയിട്ടാണ് ഇത്തരത്തിൽ മരണം സ്ഥിരീകരിച്ചതായി ഒരു വിവരം വന്നിട്ടുള്ളത്. ഏറെ ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ്. എഴുപത്തി നാല് വയസ്സാണ് ഇവർക്ക് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കാലങ്ങളായിട്ട് ഇത്തരത്തിൽ പശുവിനെ കറക്കുകയും ഒപ്പം തന്നെ ഉപജീവനമാർഗം നടത്തുകയും ചെയ്യുന്ന ഒരു സ്ത്രീ കൂടിയാണ്. പക്ഷേ വളരെ ദാരുണമായി കഴിഞ്ഞ ദിവസം രണ്ടാഴ്ചക്ക് മുൻപ മുൻപാണ് ഇത്തരത്തിൽ മറ്റൊരു പശുക്കിടാവ് ഈ വൃദ്ധയെ ഇടിക്കുകയും പിന്നീട് ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇന്ന് രാവിലെയാണ് മരണം സ്ഥിരീകരിച്ചത്. വേണു.
ഷഹദ് റഹ്മാൻ മലപ്പുറത്ത് നിന്ന്.